എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നമ്മൾ രംഗത്ത് വരികയാണ്. ആ വീഡിയോയിലെ പ്രധാനപ്പെട്ട വിഷയം വൈദ്യുതി രംഗവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നീക്കത്തെക്കുറിച്ചുള്ള വിഷയങ്ങളാണ്. ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വൈദ്യുതി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എല്ലായിടത്തും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുന്ന ഒരു വിഷയമാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഓരോ സംസ്ഥാനത്തും അവിടങ്ങളിലുള്ള വൈദ്യുതി ഉൽപാദന പ്രസരണ വിതരണ സംവിധാനങ്ങൾ അത് വ്യത്യസ്ത പേരുകളിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും അത്തരം സ്ഥാപനങ്ങൾ ആണ് നേരിട്ട് ആ വക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന ഒരപകടം കേന്ദ്ര വൈദ്യുതി നിയമത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിശ്ചിത അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വൻകിട സ്ഥാപനങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ട്രാൻസ്മിഷൻ ലൈനുകൾ വലിച്ച് വൈദ്യുതി കൊണ്ടുപോയി ഉപയോഗിക്കുന്നതിന് അനുവാദം സൗജന്യമായി കിട്ടുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തുകയാണ്. നിലവിൽ ലൈസൻസ് ഉപയോഗിച്ച് മാത്രമേ, ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്, ആവശ്യകതയുണ്ട് ഇത്തരത്തിൽ വൈദ്യുതി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇനി മുതൽ പുതിയ നയം രൂപപ്പെട്ട് വരുന്നതോടുകൂടി അത്തരത്തിലുള്ള ഡെഡിക്കേറ്റഡ് ട്രാൻസ്മിഷൻ ലൈനുകൾ അതിൽ കൂടി വൈദ്യുതി കടത്തിക്കൊണ്ട് പോകുന്നതിന് കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ വൻകിട ഉപഭോക്താക്കൾ ആയിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് അത്തരമൊരു ലൈസൻസിൻ്റെ ആവശ്യം നിലവിൽ ഉണ്ടെങ്കിൽ ഇനി മുതൽ വേണ്ടി വരില്ല എന്നുള്ളത് ആണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന വിഷയം, ഇവിടെ അതാത് സംസ്ഥാനങ്ങളിലുള്ള വൈദ്യുതി ബോർഡുകൾ അല്ലെങ്കിൽ വൈദ്യുതി കമ്പനികൾ, ആ കമ്പനികൾ ഇപ്പോൾ ഉയർന്ന വൈദ്യുതി ഉപഭോഗമുള്ള ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വൈദ്യുതി ചാർജിനെ അതിൻ്റെ ബലത്തിലാണ് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന, കുറഞ്ഞ അളവിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ജീവ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സബ്സിഡി അടക്കം കാർഷിക മേഖലയിലടക്കമുള്ള സബ്സിഡികൾ നൽകി അത്തരം സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ആണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. മറിച്ച് വൻകിട ഉപഭോക്താക്കൾക്ക് നേരിട്ട് വൈദ്യുതി ഉൽപ്പാദക സംരംഭകരിൽ നിന്നും വാങ്ങാനുള്ള ഒരവസരം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത് കൊണ്ടുപോകുന്നതിനും ലൈസൻസ് ഇല്ലാതെ ഡെഡിക്കേറ്റഡ് ട്രാൻസ്മിഷൻ ലൈനുകൾ വലിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡുകളുടെ പ്രവർത്തനങ്ങളും വരുമാനവുമെല്ലാം അവതാളത്തിലാവും. അവർക്കുണ്ടാകുന്ന വൻപിച്ച ആ ഒരു സാമ്പത്തിക ബാധ്യത താഴോട്ടുള്ള സബ്സിഡി നൽകുന്ന വിവിധ സംവിധാനങ്ങൾ എന്ന നിലയ്ക്ക് ഇവിടെയുള്ള ക്രോസ് സബ്സിഡി ആവശ്യമായി വരുന്ന ഉപഭോക്താക്കളെ എല്ലാവരെയും അത് ദോഷകരമായി പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതി ബോർഡുകളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും അതുപോലെ തന്നെ അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളെയും എല്ലാം സാമ്പത്തികമായി വളരെയധികം ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് മാറാനാണ് സാധ്യത. ഇപ്പം നമ്മളെ സംബന്ധിച്ച് വൈദ്യുതി ഉൽപ്പാദനത്തിലെ വലിയ തോതിൽ ആ മേഖല സ്വകാര്യവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വൈദ്യുതി നിയമം വന്നതിന് ശേഷം വൈദ്യുതി ഉൽപ്പാദന രംഗം വൻതോതിൽ സ്വകാര്യവൽക്കരിക്കപ്പെടുകയും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ അളവ് ആവശ്യമുള്ള വൈദ്യുതിയുടെ പല മടങ്ങ് വർദ്ധിച്ചതിനെ തുടർന്ന് വൈദ്യുതി ഉൽപ്പാദക കമ്പനികൾ അവർ നഷ്ടത്തിൽ വരികയും ചെയ്തു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരിക്കൽ ചർച്ച ചെയ്തതാണ്. അഞ്ച് ലക്ഷം കോടി രൂപയുടെ നഷ്ടവും ഏതാണ്ട് നാല് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയോളം കടവും ഉള്ള സ്ഥാപനങ്ങളായി അത്തരം സംവിധാനങ്ങൾ മാറിയതിനെക്കുറിച്ച് രാജ്യത്ത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. കാരണം അമ്പതിനായിരം കോടി രൂപ മാത്രം നഷ്ടത്തിലായിരുന്ന രാജ്യത്തെ ഇലക്ട്രിസിറ്റി ബോർഡുകളുടെ നഷ്ടം നികത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വൈദ്യുതി നിയമം കൊണ്ടുവരുന്നത്. പക്ഷേ കേന്ദ്ര വൈദ്യുതി നിയമം കൊണ്ടുവന്ന് പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങൾക്കിപ്പുറം ഈ രാജ്യത്ത് അഞ്ച് ലക്ഷം കോടി രൂപയുടെ നഷ്ടവും നാലര ലക്ഷം കോടി രൂപയുടെ കടവുമുള്ള സ്ഥാപനങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടി മാത്രമാണ് ആ ഒരു നയം കൊണ്ട് ഈ രാജ്യത്ത് ഉതകിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മത്സരാധിഷ്ഠിതത്തിലുള്ള വൈദ്യുതി ഉൽപ്പാദന കമ്പനികളുടെ വിതരണ സ്വഭാവം, അവരുടെ വിഷയങ്ങൾ നമ്മൾ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളവും റെഗുലേറ്ററി കമ്മീഷൻ്റെ ഇടപെടലുകളെ തുടർന്ന് നമ്മൾ ഉണ്ടാക്കിയ കരാർ ചെയ്തപ്പോൾ വന്ന അതേ കമ്പനികൾ, നിലവിലുണ്ടായിരുന്ന കമ്പനികൾ നമ്മളോട് ആവശ്യപ്പെട്ട വൈദ്യുതിയുടെ നിരക്കിലെ വ്യത്യാസം കണക്കിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന നാല് രൂപ ഇരുപത്തിയെട്ട് പൈസ എന്ന മൂല്യത്തിൽ നിന്നും അത് ആറ് തൊണ്ണൂറ് അതിന് മുകളിലോട്ട് അവർ ചോദിച്ച കാശ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ ഈ രണ്ട് മടങ്ങ് വർധനവുള്ള നിരക്കിലായിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം, മത്സരബുദ്ധിയാലുള്ള അത്തരം ഒരു സംവിധാനത്തെക്കുറിച്ച് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. അപ്പോൾ അങ്ങനെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട വൈദ്യുതി രംഗം ഉൽപ്പാദനം വർദ്ധിപ്പിച്ചതിനെ വിതരണം ചെയ്യാൻ കഴിയാത്ത രീതിയിൽ വിഷമിച്ച് നിൽക്കുന്ന കമ്പനികൾക്ക് അവസരമൊരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാവണം ഇവിടെ വൻകിട ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾക്ക് ഡെഡിക്കേറ്റഡ് ട്രാൻസ്മിഷൻ ലൈനുകൾ വലിച്ചു കൊണ്ടുപോയി അവരുടെ ഈ വൈദ്യുതി വിതരണം ശൃംഖല വഴി അവരുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സംഭരിക്കുന്നതിനുള്ള ആ എനർജി സേവിങ്സ് ചെയ്യുന്നതിനുള്ളൊരു സംവിധാനത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നയം കേന്ദ്രം അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അത് നടപ്പാക്കി കഴിയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി രംഗത്ത് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അത് ഒരിക്കലും ജീവനക്കാർക്കോ പൊതുജനങ്ങൾക്കോ പെൻഷൻകാർക്കോ അനുകൂലമായിട്ടുള്ള ആഘാതങ്ങളായിരിക്കില്ല. ഇവരുടെ എല്ലാം ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഈ രാജ്യത്തെ ഇലക്ട്രിസിറ്റി ബോർഡുകളെ തകർക്കാനുതകുന്ന തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും അത് എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ തന്നെ അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന ഒരു കാലഘട്ടമാണ്, ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി മേഖലയിലെ ഈ ട്രാൻസ്മിഷൻ ലൈനുകളുടെ സ്വകാര്യവൽക്കരണം കൊണ്ടുചെന്നെത്തിക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണ് സംജാതമായിട്ടുള്ളത്. ഇതിനെതിരെ രാജ്യമെമ്പാടും വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും വരും നാളുകളിൽ ഉയർന്നു വരുമെന്ന് നമുക്ക് കരുതാം.